Hello guys, welcome back to my channel. ഞാനിപ്പോൾ എവിടെയാണുള്ളതെന്നറിയോ? ഞാൻ ശരിക്കും വാരണാസി എത്തി കേട്ടോ. വാരണാസിയിൽ ഇപ്പോൾ ഞങ്ങൾ അസിഘട്ടിലാണ് ഉള്ളത്. അപ്പം രാവിലെ ഞങ്ങൾ എത്തി കേട്ടോ. വെളുപ്പിന് ഒരു 2 മണിക്ക് എത്തി. എന്നിട്ട് ഞങ്ങൾ ഇവിടെ ഒരു സ്റ്റേ എടുത്തു. ഞങ്ങളുടെ ശരിക്കും ഞങ്ങൾ നേരത്തെ ഹോട്ടൽ ബുക്കിംഗ് ഒക്കെ ചെയ്തിട്ടാണ്, പക്ഷേ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ അടുത്ത് തന്നെ ഒരു സ്റ്റേ എടുത്തു. പിന്നെ ഒരു 12 മണിയായപ്പോഴത്തേന് പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഹോട്ടലിലോട്ട് പോയി. എന്നിട്ട് അവിടെ നിന്ന് ഫ്രഷ് ആയിട്ട് ഞങ്ങൾ ഗംഗയുടെ അടുത്ത് വന്നേക്കുവാ. ഇതാണ് അസ്സി ഘട്ട്. അപ്പം ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു അങ്കിള് കുറേ സാധനങ്ങൾ വിൽക്കുന്നുണ്ട് കേട്ടോ. മാലയും പിന്നെ കയ്യിൽ ഇങ്ങനെ ഇടാൻ പറ്റുന്ന ബീഡ്സിൻ്റെ. കേട്ടോ, ഇത് രുദ്രാക്ഷം കൊണ്ടുണ്ടാക്കിയതാ. ഒറിജിനൽ ഒന്നും അല്ല കേട്ടോ, ഡ്യൂപ്ലിക്കേറ്റാ. പക്ഷേ ഇതിനൊക്കെ 30 രൂപയുള്ളൂ. നല്ലതല്ലേ? അപ്പം ഞാൻ ഇതൊരെണ്ണം മേടിക്കാന്ന് വിചാരിച്ചു. How much is this? കിത്തന കിത്തന? ആ അപ്പൂപ്പൻ്റെ അടുത്ത് ഞാൻ 3 സംഭവങ്ങളാട്ടോ മേടിച്ചത്. ഇങ്ങനെ 2 ബ്രേസ്ലെറ്റും പിന്നെ ഇത് ഇടിവള കണക്ക്. ഇതിന് 100 രൂപയും ഇതിന് രണ്ടെണ്ണത്തിനും ഒരെണ്ണത്തിന് 30 രൂപ, അങ്ങനെ രണ്ടെണ്ണം കൂടെ 60 രൂപ, അങ്ങനെ ടോട്ടൽ 160 രൂപയാണ് കേട്ടോ. ഇവിടെ കണ്ടോ ഒരു അപ്പൂപ്പൻ പാമ്പിനെയൊക്കെ പുറത്തിട്ടിട്ട് പാട്ട് പാടുന്നത്. പാട്ടിലതിന് എന്താ പറയുന്നത്? അവിടെ നമ്മൾ ഈ അപ്പൂപ്പന് കുറച്ച് പൈസ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ മകുടി ഊതി ഇങ്ങനെ നമുക്ക് പാമ്പിനെയൊക്കെ കാണിച്ചു തരും കേട്ടോ. ഞാനും പോയി കണ്ടു. ശരിക്കും അത് സർപ്പമാ. ബാക്കിലിങ്ങനെ ചന്ദ്രക്കലയൊക്കെ ഉണ്ട്. ഓടിച്ചാടി ഇങ്ങനെ വന്ന് കടിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് നാട്ടിൽ പോകാൻ പറ്റത്തില്ല. വാ, ദേ ഇവിടെ നല്ല വലിയ കമ്മലൊക്കെ വിൽക്കുന്നുണ്ട്, നോക്കാം. ഇതെല്ലാം 100 രൂപയും ഇത് 50 രൂപയാണ് കേട്ടോ. കൊള്ളാം. ഞാൻ നോക്കട്ടെ എനിക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടുവോ എന്ന്. എന്നിട്ട് ഇത്രയും വലിയ കമ്മലൊക്കെയാ. കണ്ടോ, ഇവിടെ ഒറിജിനൽ രുദ്രാക്ഷമൊക്കെ ഉണ്ട് കേട്ടോ. ബാ കാണിച്ചു തരാം. കിത്തന
20 20।
For one?
एक ठोका 20 रुपया, 20 rupees one piece.
Okay okay, 120 rupees. കാണിച്ച അടുത്തോട്ട് വാ. ദേ ഇതാണ് ഒറിജിനൽ രുദ്രാക്ഷം കണ്ടോ. വേറെയും ടൈപ്പ് ഉണ്ട്. ദേ
वो दो मुखी है, दो मुखी रुद्राक्ष है।
ദോമുഖി രുദ്രാക്ഷം ഇത്. ഇതിന് ഓയിലിന്റെ ഒക്കെ മണം, കൈൻഡ് ഓഫ് നമ്മുടെ ബ്രെയിൻ കണക്കൊക്കെ ഉണ്ട്.
ये तीन है, ये तीन है।
ഗട്ടി നട്ട് കണ്ടോ. അങ്ങനെ 3-4 ടൈപ്പ് രുദ്രാക്ഷം ഉണ്ട്.
ഇത് ആറുമുഖം രുദ്രാക്ഷം. അങ്ങനെ പല രുദ്രാക്ഷം ഉണ്ട് കേട്ടോ.
ये छः है।
ഇത് ചേമുഖ രുദ്രാക്ഷം.
वो तेल डाल के रखते हैं ना,
ആ എന്ന് വെച്ചാ എന്താ പറഞ്ഞേ?
तेल डालने से ऐसा होता है, मजबूत रहता है ना।
ആ ഓക്കെ. കൊള്ളാം. ദേ ഇവിടെയാണ് കേട്ടോ അസീഘട്ടിലെ ഗംഗാ ആരതി നടക്കുന്ന സ്ഥലം. ദേ അവിടെ ഈ ഗംഗാ ആരതിക്കുള്ള സംഭവങ്ങളൊക്കെ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ വൈകിട്ട് 6:30-ക്കും പിന്നെ രാവിലെ 6 മണിക്കുമാണ് കേട്ടോ ആരതി നടക്കുക.
ഈ അസീഘട്ട് ഉണ്ടായതിൻ്റെ പിന്നിലൊരു ഐതിഹ്യ കഥയുണ്ട് കേട്ടോ. അതിവിടെ ഈ അസീഘട്ടിലെ ഒരു ശീലയിൽ കൊത്തി വെച്ചിട്ടുണ്ട്. ഹിന്ദിയിലും ഇംഗ്ലീഷിലും അത് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തുവാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പണ്ട് ഇവിടെ അസുരദേവന്മാരും ദുർഗാദേവിയും തമ്മിൽ ഭയങ്കര യുദ്ധം നടന്നിരുന്നു കേട്ടോ. അങ്ങനെ ദുർഗാദേവി ശുംഭ നിശുംഭ എന്ന് പറയുന്ന അസുര സഹോദരന്മാരെ തൻ്റെ അസി, അതായത് വാളെറിഞ്ഞ് കൊന്നിട്ട് ആ അസി നിലത്തോട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ ആ ഭാഗം പിളർന്നിട്ട് അവിടെ ഒരു നദി രൂപപ്പെട്ടു. അതാണ് അസി എന്ന് പറയുന്ന നദി. ഈ അസി നദിയുടെയും ഗംഗാ നദിയുടെയും സംഗമ സ്ഥാനമാണ് തെക്കേ അറ്റത്തുള്ള പവിത്രമായ സ്ഥലമായ അസിഘട്ട്. പിന്നെ ഗംഗയ്ക്ക് വേറൊരു പേരൂടെയുണ്ട്, വരുണ എന്നാണ് കേട്ടോ. അപ്പോൾ ഈ അസി നദിയും വരുണ നദിയും കൂടെ ചേരുന്ന സ്ഥലമായതുകൊണ്ടാണ് ഇതിനെ വാരണാസി എന്നൊരു പേരൂടെ വന്നത്.
നമുക്ക് ഈ ഘട്ടുകളെല്ലാം ഈ ഗംഗാ റിവറിലൂടെ ഈ ബോട്ട് റൈഡ് എടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഷെയർഡ് ആയിട്ട് പോവുകയാണെങ്കിൽ ഒരാൾക്ക് 100 രൂപയും, അല്ലാണ്ട് നമ്മൾ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ മാത്രമായിട്ട് പോകണമെങ്കിൽ ഒരാൾക്ക് 500 രൂപയായിട്ടായിരിക്കും ഈ ബോട്ട് റൈഡ് കിട്ടുക. ഇത് ആ കിടക്കുന്ന ബോട്ടുകളായിരിക്കും നമ്മൾ റൈഡിന് പോവുക. ഇതേ കണ്ടോ ഗംഗ ആരതിക്കുള്ള സംഭവങ്ങളൊക്കെ അവർ ക്ലീൻ ചെയ്ത് വെച്ചേക്കുവാ കേട്ടോ. ഇതേ ആ സാധനം വെച്ചിട്ട് ഇങ്ങനെ ആരതിയൊക്കെ ഒഴിയുന്നത്. ഇവിടെ അസീഘട്ടിലെ നല്ല വെയിലുണ്ട്. അപ്പം അമൂലിൻ്റെ ഐസ്ക്രീം വിൽക്കുന്നുണ്ട് ഒരു അങ്കിൾ. അപ്പം ഞാനൊരു കുൽഫി
कुल्फी है, मैं अपना टिश्यू फोड़ के कोई ऐसा नहीं करता, टिश्यू लगा के मैं आपको दे रहा हूँ।
ആ നല്ല ക്ലീനായിട്ട് കണ്ടോ, പാക്കറ്റ് പൊട്ടിച്ച് നല്ല ക്ലീനായിട്ട് ടിഷ്യൂ ഒക്കെ ഇങ്ങനെ പൊതിഞ്ഞ് ഒക്കെ നല്ല വൃത്തിക്കൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. എത്ര രൂപയാണെന്ന് എനിക്കറിയത്തില്ല. കിത്തന വയ്യ?
60 रुपीज़ दो।
60. ആ 2 കുൽഫി മേടിച്ചിട്ടുണ്ട്, അവളും മേടിച്ചിട്ടുണ്ട് കേട്ടോ പറഞ്ഞു. അപ്പം രണ്ടെണ്ണത്തിനും കൂടെ 60 രൂപ കേട്ടോ ആയത്. അത് കാണിച്ചു തരാം കണ്ടോ. ഈ 2 കുൽഫിക്കും കൂടെ 60 രൂപയാണ് കേട്ടോ അയക്കുന്നത്. അസീഘട്ടിൻ്റെ ഇങ്ങനെ കുറച്ച് സൈഡിലായിട്ട് കുറേ ഷോപ്സും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കുർത്തി അടക്കമുള്ളൊരു സാധനം മേടിച്ച് ഒരു ഷോൾ മേടിച്ചിട്ടുണ്ട്. ഈ ഷോളിന് 100 രൂപയും ഈ സാധനത്തിന് 200 റുപ്പീസ് ഉണ്ടോ, 200 രൂപയാ. ഇവിടെ ഉണ്ടല്ലോ ഇരുമ്പിൽ ഈ ഗട്ടുകളുടെ ഒരു ലേ ഔട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽഡ് ആയിട്ട് ബോട്ടിൽ കൂടെ പോകാൻ പറ്റുന്ന രീതിക്കും എത്ര ദൂരം സഞ്ചരിച്ച് അടുത്ത ഘട്ടിലോട്ട് പോകും, അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴെയായിട്ട് എല്ലാ ഘട്ടുകളുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്.
ഒരു ഘട്ടിൽ നിന്ന് മറ്റേ ഘട്ടിലോട്ട് എത്ര കിലോമീറ്റർ അങ്ങനെ എങ്ങനെ പോകണം എന്നൊക്കെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് ഇവിടെ വന്നാൽ മണികർണിക ഘട്ടിലാട്ടോ പോകേണ്ടത്. അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അത് 48 ആ ഘട്ട് നമ്പർ. അസി ഘട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്റ്റെപ്സ് ഒക്കെ ഇറങ്ങി താഴോട്ട് വരുമ്പോഴത്തേനും ആദ്യം കാണുന്ന അതാണ് ഗംഗാ മഗൽ ഘട്ട്. പിന്നെ ഈ സൈഡിലോട്ട് ദേ അവിടെ റിവാ ഘട്ട്. റിവാ ഘട്ട് കഴിഞ്ഞ് അതിന്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ തുളസി ഘട്ടും വരുന്നത്. ഈ ഘട്ടെന്ന് പറയുമ്പോഴത്തേനും എല്ലാം ഒറ്റ കെട്ടിടമായിട്ട് അങ്ങനെ ഇരിക്കുന്നത്, ഓരോന്നോരോന്നിങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അങ്ങോട്ട് പോകുമ്പോൾ ഒക്കെ കുറേ ഘട്ടുകളാണ്. ഈ ഘട്ടുകൾ കാണുമ്പോൾ ശരിക്കും എനിക്ക് സന്തോഷ് ജോർജ് കുളങ്ങരയാട്ടോ ഓർമ്മ വരുന്നത്. കാരണം പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇത് ഭയങ്കര നല്ല രീതിക്ക് പ്രൊട്ടക്ട് ചെയ്ത് ഈ വാരണാസി സൂക്ഷിച്ചിരുന്നെങ്കിൽ ലോകത്തിലെ തന്നെ നല്ല മനോഹരമായിട്ടുള്ളൊരു നഗരമായിട്ട് ഇത് മാറിയേനായിരുന്നു. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഭംഗിയുണ്ട് ഇത്. പക്ഷേ നല്ല രീതിക്ക് അവർ സൂക്ഷിച്ചിട്ടില്ല ഇത് ശരിക്കും. ഇതേ കണക്ക് കെട്ടിടങ്ങളൊക്കെ വേറെ ഒരിടത്തും അങ്ങനെ കാണാൻ പറ്റത്തില്ല. പക്ഷേ നല്ല രീതിക്കൊക്കെ സൂക്ഷിച്ചിരുന്നെങ്കിൽ ഭയങ്കര മനോഹരമായിരുന്നു ശരിക്കും. വെറുതെ ഇങ്ങനെ ചവറ് കണക്കിങ്ങനെ എന്താ പറയുക, ഡ്രസ്സൊക്കെ കഴുകി ഉണക്കിയും അങ്ങനെ വെറുതെ അങ്ങ് ഉപയോഗിച്ചേക്കുക എന്തോ പോലെ. ആ കടവുകളൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഒരു എന്താ പറയാ, ഈ ഗംഗയുടെ തീരത്ത് ഇങ്ങനെ നല്ല മനോഹരമായ കടവും ആ ഒരു കെട്ടിടമൊക്കെ വേറെ എവിടെയാ കാണാൻ കിട്ടുക. ഇതാണ് ഗംഗ റിവർ. ഇവിടെ കുറെ ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ ആ ബോട്ട് കണ്ടോ, നല്ല ഭംഗിയില്ലേ, ഗോൾഡൻ കളറിൽ ചെയ്തേക്കുന്നത്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, വാരണാസി നമ്മളിങ്ങനെ വിചാരിച്ച കണക്കൊന്നുമല്ല, നല്ല ഇച്ചിരി വൃത്തിയൊക്കെ ഉണ്ട്. കുറച്ച് നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഉള്ള കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ ഇച്ചിരി വൃത്തികേടായിട്ട്. പക്ഷെ റോഡൊക്കെ വലിയ കുഴപ്പമില്ല. മുമ്പൊക്കെ കേട്ടിട്ടുള്ളതിൻ്റെ കണക്ക് അത്ര വൃത്തിഹീനമല്ല, വൃത്തിയൊക്കെ ഉണ്ട് ഇപ്പോൾ. ഞാൻ ഈ കുഞ്ഞിലെ മുതലേ ഇങ്ങനെ കേട്ട് വരുന്നതെന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും എന്താ വൃത്തിഹീനമായിട്ടുള്ള റിവർ ഗംഗയാണെന്നും പിന്നെ ഇവിടെ കൂടെ ശവങ്ങൾ ഒഴുകും എന്നൊക്കെയല്ലേ. പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല കേട്ടോ. എന്നുവെച്ചാൽ ഇവർ ഇടയ്ക്ക് ക്ലീൻ ചെയ്തോ എന്നൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. ഞാനിതുവരെ ഒരു ശവത്തിനെയും കണ്ടില്ല. ഇത് ഇപ്പൊ 4 ഘട്ടം കണ്ടുപോയി, ഇതുവരെ ഞാൻ ഒരു ശവം കണ്ടില്ല. ഇനി അങ്ങോട്ട് എന്താണെന്ന് അറിയത്തില്ല. നമ്മൾ ഈ ശവങ്ങളെ കത്തിക്കുന്ന സ്ഥലമൊന്നും കണ്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ അസി ഘട്ടും അത് കഴിഞ്ഞിട്ടൊരു 3 ഘട്ട് കൂടെയൊക്കെ ആയിട്ടേ ഉള്ളൂ. ഇത് 4ാമത്തെ ഘട്ടം, ഇപ്പൊ തുളസി ഘട്ട് അങ്ങനെ എന്തോ പറഞ്ഞിട്ട്. ഇതുവരെയും എനിക്ക് നെഗറ്റീവ്സ് ഒന്നും തോന്നിയിട്ടില്ല. ആകെ നെഗറ്റീവ് ആയിട്ട് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ ഈ ഘട്ടുകൾ അവർക്ക് കുറച്ചുകൂടെ നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്യായിരുന്നു എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. കാരണം എന്താ അറിയോ, അത്രയും നല്ല ഭംഗിയായി ഈ ഘട്ടുകൾ കാണാനായിട്ട്. അപ്പോൾ അത് കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ട് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്തെടുക്കായിരുന്നു. പൊളിക്കുക അങ്ങനെയൊന്നും വേണ്ട. അതിൻ്റെ ഇടയ്ക്ക് പുതിയ കെട്ടിടങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറച്ച് ആ ഒരു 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 പഴമയെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്.
അസിഘട്ടിൽ ഒത്തിരി സുവനീർ ഷോപ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലെനിക്ക് ഭയങ്കര കളർഫുള്ളായിട്ട് തോന്നിയൊരു ഷോപ്സാണ്. ഇവിടെയാണെങ്കിൽ ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൂടുതലും ഇത് വുഡൻ ഐറ്റംസ് ആണ് കേട്ടോ. വുഡൻ ആർട്ട് വർക്ക്സാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മണികളും പിന്നെ ഫ്ലവർ വേസും പിന്നെ നമ്മുടെ രാമക്ഷേത്രം ഇല്ലേ അതിൻ്റെ മിനിയേച്ചർ വേർഷൻ പല സൈസിലുള്ളതും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നിയൊരു സംഭവമാണ് കേട്ടോ. ഇത് മെട്രിയോഷ്ക എന്ന് പറയുന്ന ഡോളാണ്. റഷ്യൻ ഡോളെന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. റഷ്യയിൽ ഇത് ഭയങ്കര ഫേമസ് ആണ്. അവിടെ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ സുവനീറായിട്ട് കൊണ്ടുവരുന്ന സംഭവം. ഒരു ഡോളിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഓരോന്നോരോന്ന് മാറ്റുമ്പോഴത്തേനും അതിൻ്റെ മിനിയേച്ചർ വേർഷൻസ് ആയിട്ട് ഇങ്ങനെ പോകും. അങ്ങനത്തെ ഒരു ടൈപ്പ് ഡോളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ ഒത്തിരി സ്ഥലത്തുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര രസമായിട്ടാണ് തോന്നിയത്. കാരണം റഷ്യയിലൊക്കെ കിട്ടുന്ന സാധനം ഇവിടെ ഉണ്ടോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. നല്ലൊരു കളർഫുൾ ഷോപ്പായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് മാർബിൾസിൻ്റെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഷോപ്പിലാണ്. ദൈവങ്ങളുടെയൊക്കെ രൂപമാണ് കൂടുതൽ ഉണ്ടാക്കാറുള്ളത്. കുഞ്ഞു കുഞ്ഞു രൂപങ്ങൾ മുതൽ നല്ല വലിയ രൂപങ്ങൾ വരെയൊക്കെ ഉണ്ടായിരുന്നു. അത് വിൽക്കുന്ന ഷോപ്പ് ആ തൊട്ടടുത്ത് ലൈവായിട്ട് ഫ്രണ്ടിൽ ഒരു അങ്കിൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഇതിനകത്താണെങ്കിൽ കുഞ്ഞാനയ്ക്കൊക്കെ 100 രൂപയുള്ളൂ.
വാരണാസിയിലെത്തിയിട്ട് നമ്മുടെ ഫസ്റ്റ് ലഞ്ചാണ് കേട്ടോ ഇത്. ഞങ്ങൾ ഇതിഹാസ് ആലി കിച്ചൺ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിലാട്ടോ വന്നേക്കുന്നത്. ഇവിടെ നോൺ വെജ് കിട്ടുന്നത് വളരെ ചുരുക്കം മാത്രമേ ഉള്ളൂ. അപ്പം നോൺ വെജ് കിട്ടുന്ന ഒരിടത്താട്ടോ വന്നേക്കുന്നത്. അപ്പം ഇവിടെ Indian, Mediterranean, Italian, Chinese, continental ഫുഡൊക്കെ കിട്ടും എന്നൊക്കെ ഈ മെനുവിൽ എഴുതിയിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഓർഡർ ചെയ്തേക്കുന്നത് ഒരു താലി ഓർഡർ ചെയ്തു, വെജിറ്റേറിയൻ താലി. പിന്നെ ഒരു ചിക്കൻ 65. വെജിറ്റേറിയൻ താളിക്ക് 170 റുപ്പീസും പിന്നെ ചിക്കൻ 65-ന് 350 റുപ്പീസാണ് വരുന്നത്. പിന്നെ ഒരു ലെമൺ റൈസും പറഞ്ഞു. ലെമൺ റൈസിന് എത്ര രൂപയാണ്? 130 റുപ്പീസ്. വരട്ടെ, ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി സാധനം വരുന്നവരെ വെയിറ്റ് ചെയ്യണം. നമ്മുടെ താളി വന്നിട്ടുണ്ട്. ഇതിനകത്ത് പപ്പടമുണ്ട്, പിന്നെ 2 ചപ്പാത്തി ഉണ്ട്, പിന്നെ കുറച്ച് കട്ട് വെജിറ്റബിൾ. ഇത് മാംഗോ പിക്കിളാണ് കേട്ടോ. ഇത് റൈത്ത, ഇത് എന്തോ റൈസ്, പിന്നെ ഇത് ദാല്, ഇത് സബ്ജി. ഇതെന്താണെന്ന് അറിയത്തില്ല, ഇത് പനീറാണെന്ന് തോന്നുന്നു. ഇത് പനീർ. അപ്പം പനീർ കൊള്ളാം കേട്ടോ. നോക്കട്ടെ, സബ്ജി നല്ലതാ, പനീറും കൊള്ളാം, ദാലും കുഴപ്പമില്ല. സബ്ജിയും പനീറും കുഴപ്പമില്ല. ചപ്പാത്തി ഇച്ചിരി ഡ്രൈ ആ, പക്ഷെ കുഴപ്പമില്ല. ഞാൻ ഇവരുടെ ജീര റൈസ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. കൊള്ളത്തില്ല.
എനിക്ക് കൊള്ളത്തില്ല എന്ന് എക്സ്പ്രഷൻ ഇടാൻ പറ്റത്തില്ല, കാരണം അവർക്ക് മനസ്സിലാവത്തില്ലേ. ഇതിനെല്ലാം എന്നുവെച്ചാൽ റേറ്റ് ഉണ്ട്, പക്ഷെ എനിക്കൊന്നും ഇഷ്ടമായില്ല. അതായത് ചപ്പാത്തിയും സബ്ജിയും കൊള്ളാം, ഇത് ഇഷ്ടമായില്ല. ഓ, അടുത്ത സാധനം വന്നു, ചിക്കൻ 65. ഇതെങ്ങനെയുണ്ടോ നോക്കട്ടെ. ചൂടുണ്ട്, ഇപ്പം കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് കിട്ടിയത്. കൊള്ളത്തില്ല. ലെമൺ റൈസ് നോക്കട്ടെ. ഇതും കൊള്ളത്തില്ല. ആകെ ചപ്പാത്തി സബ്ജി മാത്രം കൊള്ളാം. അപ്പോൾ വാരണാസി വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത്തിഹായി ആലി കിച്ചണിലോട്ട് വരണ്ട. അവിടെ നോൺ വെജ് ഫുഡ് കിട്ടും, പക്ഷെ ഒരിക്കലും ഇങ്ങോട്ട് വരണ്ട, കൊള്ളത്തില്ല. ഭയങ്കര റേറ്റുമാണ്, ഫുഡ് കൊള്ളത്തില്ല. ആകെ ചപ്പാത്തി താളി മേടിച്ചിട്ട് ചപ്പാത്തിയും സബ്ജിയും കൊള്ളാം, വേറെ ഒന്നും കൊള്ളത്തില്ല. ടാറ്റ. ദേ ഈ ഹോട്ടലിൽ നിന്നാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിച്ചത്. ഫുഡ് ചപ്പാത്തിയും സബ്ജിയും ഒന്നും കുഴപ്പമില്ല, അതായത് താളി കുഴപ്പമില്ലായിരുന്നു. നോൺ വെജ് ഒന്നും കൊള്ളത്തില്ല. ഇവിടെ റെയറായിട്ട് മാത്രമേ നോൺ വെജ് കിട്ടുള്ളൂ. എന്നിട്ട് പോലും ഇവിടുത്തെ ഫുഡിന് അത്ര വലിയ നല്ല സുഖമുള്ള ഫുഡൊന്നും അല്ല കേട്ടോ. ഞാനേ ലസ്സി കുടിക്കാൻ വന്നേക്കാം കേട്ടോ. വേറെ ലസ്സി അല്ല, എവർഗ്രീൻ ലസ്സി, അതായത് നമ്മുടെ ബാങ്ക് എന്നൊക്കെ പറയത്തില്ലേ, കഞ്ചാവിന്റെ ഇലയൊക്കെ അരച്ചുണ്ടാക്കുന്നത്. ഇത് കുടിച്ചിട്ട് എൻ്റെ അവസ്ഥ എന്തുമായിരിക്കും എന്നൊന്നും എനിക്ക് അറിയത്തില്ല, ടേസ്റ്റും എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് പക്ഷെ ഭയങ്കര ആഗ്രഹമായിരുന്നു വാരണാസി വന്നിട്ട് നമ്മുടെ കഞ്ചാവൊക്കെ അരച്ച ബാങ്ക് കുടിക്കണമെന്ന്. അപ്പം ഇത് ഞാൻ പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ പിള്ളേരെയൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഹോട്ടലിലോട്ട് കൊണ്ടുപോയി എന്നെ ഉറക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നോക്കാം ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞുതരാം. അങ്ങനെ നമ്മുടെ സംഭവം നമ്മുടെ കൈ കിട്ടിയിട്ടുണ്ട്. ഗ്രീൻ കളറാണ് കേട്ടോ. മണത്തിനൊന്നും ഒരു കുഴപ്പമില്ല, നമ്മുടെ പശുവിന് കൊടുക്കുന്ന കാടിയുടെ മണം. അപ്പൊ കുടിച്ചേക്കാം. മധുരമാണ്, ചെറിയ കയ്പുണ്ട്. ഇത് മൊത്തം കുടിക്കുന്ന വീഡിയോ ഞാൻ ഷോർട്സിലിടാം കേട്ടോ. ഇത് കുടിച്ചിട്ട് എങ്ങനെയുണ്ട്, ആഫ്റ്റർ എഫക്റ്റ് എങ്ങനെയാണ്, അതൊക്കെ ഞാൻ ഇത് കുടിച്ചു കഴിഞ്ഞ ഒരു അരമണിക്കൂറിന് ശേഷം പറഞ്ഞു തരുന്നതായിരിക്കും. ടാറ്റ. ബാങ്ക് കുടിച്ചിട്ട് എനിക്ക് അങ്ങനെ വേറെ ഫീലിംഗ് ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ സമയം അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അരമണിക്കൂർ കഴിയുമ്പോഴായിരിക്കും നമുക്ക് എന്തെങ്കിലും എഫക്റ്റ് വന്ന് തുടങ്ങുവാന്ന് കേട്ടോ അവിടുത്തെ ആ കടയിലുള്ള പുള്ളിക്കാരൻ പറഞ്ഞത്. പിന്നെ പുള്ളിക്കാരൻ പ്രത്യേകം ചോദിച്ചു കേരളത്തിലുള്ളതാണെന്ന്, കാരണം കൂടുതൽ ആൾക്കാർ കേരളത്തിലുള്ളവർ അങ്ങോട്ടാണ് ചെല്ലുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളടുത്ത് മധുരമൊന്നും കഴിക്കില്ലെന്ന് പറഞ്ഞു കേട്ടോ. മധുരം കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മേ ബി പെട്ടെന്ന് കിക്ക് വരുമായിരിക്കും. എനിക്കിതുവരെ ഒന്നുമില്ല, ഞാൻ നോർമലായിട്ടല്ലേ സംസാരിക്കുന്നത്.
വേറെ എനിക്കിതുവരെ പ്രശ്നമില്ല. പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് രാവിലെ നമ്മൾ കുറച്ച് കമ്മലൊക്കെ നോക്കിയല്ലോ, അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം മേടിച്ചിട്ടാണ് ഞാൻ വന്നത്. ഇനി നമുക്ക് ഗംഗ ആരതി ഉണ്ട്. ഇപ്പോൾ സമയം 4:30 ആയിട്ടുണ്ട് കേട്ടോ. 6 മണിക്ക് 6-6:30 ആകുമ്പോൾ ഗംഗ ആരതി തുടങ്ങും അസിഘട്ടിൽ. പക്ഷെ അസിഘട്ടിനെക്കാളും വലിയ രീതിക്ക് ആരതി നടക്കുന്നത് വേറൊരു ഘട്ടമുണ്ടെന്നാണ് പറഞ്ഞത്. അത് ഇവിടെ നിന്ന് 4 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നോക്കട്ടെ, മേ ബി അവിടെ നാളെ ആയിരിക്കും പോകുന്നത്. അസിഘട്ടിൽ രാവിലത്തെ ആരതിയാണ് ഭയങ്കര നല്ലത്. രാവിലെ 6 മണിക്ക് ആരതിയുണ്ട്. അപ്പോൾ അസിഘട്ടിലെ ആരതി നല്ലതാണ് രാവിലെ. പക്ഷേ ഈവനിങ് അത് ചെറിയ രീതിക്കേ ഉള്ളൂ. വേറൊരു ഘട്ടിലാണ് നല്ല രീതിക്ക് നടക്കുന്നത്. ഏതായാലും ആരതി കാണാം. പക്ഷെ എവിടെയാണെന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. പിന്നെ ബാങ്ക് കുടിച്ചിട്ട് ഇത്ര നേരമായിട്ട് എനിക്കൊരു കുഴപ്പമില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പൊ സമയം 6 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഗംഗയിൽ വന്നു. മുന്നേ നമ്മൾ ബാങ്ക് കുടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, വലിയ കാര്യമൊന്നുമില്ല. കണ്ടോ എന്നെ കണ്ടില്ലേ, നോർമലായിട്ട് ഇരിക്കുന്നുണ്ടല്ലേ, വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഒരു ഗ്ലാസ് ഒക്കെ നമുക്ക് ധൈര്യമായിട്ട് കുടിക്കാം. ഇപ്പോൾ ഗംഗയുടെ തീരത്ത് ഞങ്ങളിങ്ങനെ വന്നിരിക്കുക. ഇത് തുടങ്ങാൻ സമയം, ആരതി തുടങ്ങാൻ സമയമായി കേട്ടോ. നല്ല വൈബാ ഇവിടെ. ബോട്ടൊക്കെ ഇനിയിപ്പോൾ ലൈറ്റൊക്കെ കത്തിച്ചൊക്കെ തുടങ്ങും.
जय श्री राम, जय जय श्री राम।
ഗംഗേന്ന് ഇപ്പം ആരതി ഒഴിഞ്ഞ തീയില്ലേ, അതിവിടെ എല്ലാവർക്കും തൊട്ട് തൊഴാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ സൈഡിൽ കുറെ എന്തൊക്കെയോ കൊടുക്കുന്നതിന്റെ കൂട്ടത്തിൽ പേടയും കൊടുത്തു. അപ്പം ഞാനും മേടിച്ചു കേട്ടോ. ഞങ്ങളെ അസിഘട്ടിൽ നിന്ന് ബലുപ്പൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് ഞങ്ങളെ നോൺ വെജ് ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് വന്നു കേട്ടോ. അപ്പൊ ഇവിടെ നല്ല സ്വീറ്റ് ഒക്കെ ഫ്രണ്ടിൽ ഉണ്ടായിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പൊ ഞങ്ങള് ഷവർമയും പിന്നെ എന്തോ ചിക്കൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. എന്റെ ഷവർമ.
ലല്ലാസ് എന്ന് പറയുന്ന ഹോട്ടലിൽ നിന്നാട്ടോ നമ്മൾ ഫുഡ് കഴിച്ചത്. എനിക്ക് വീഡിയോസ് അങ്ങനെ എടുക്കാൻ പറ്റിയില്ല, കാരണം നമ്മൾ ബാങ്ക് കുടിച്ചിട്ട് തലയ്ക്ക് നല്ലോണം പിടിക്കുന്നുണ്ടായിരുന്നു. രാത്രി ആയപ്പോഴാട്ടോ സീൻ അറിയാൻ തുടങ്ങി. അപ്പോൾ വാരണാസിയിലെ കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. ടാറ്റാ.